സാഹചര്യത്തിന്റെ സമ്മർദ്ദം പുറമോട്ട് വലിക്കുമ്പോൾ അകത്തു താല്പര്യം ഉദിച്ചു വന്നാൽ അത് മാനിക്കാനുണ്ട് കർത്താവ് കൂടെയുണ്ട്. ഒരു സന്ദേശം, നിന്റെ ശാപയാത്രയിൽ യേശു ഇടപെട്ടാൽ ആ യാത്ര വിജയത്തിന്റെ യാത്രയാകും. പാപത്തിന്റെ പരിഹാരത്തിന് ഒരു പുണ്യസ്ഥലം തേടി പോകണ്ട. ഇന്ന് രാത്രി രക്ഷകൻ ഇതിനകത്ത് വന്നിട്ടുണ്ട്.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ യേശു ക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ എപ്പിസോഡുകളിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒട്ടനവധി അത്ഭുതങ്ങൾ ചെയ്തു. ഈ എപ്പിസോഡിലും ദൈവം നിശ്ചയമായും നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യുക തന്നെ ചെയ്യും. പ്രാർത്ഥനയോടെ കർത്താവിന്റെ വചനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കാം.
നമുക്ക് ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് വിശുദ്ധ ബൈബിളിൽ നിന്നൊരു വാക്യം വായിക്കാം. മർക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായം 39 മുതൽ 41 വരെ.
അവൻ എഴുന്നേറ്റ് കാറ്റിനെ ശാസിച്ചു, കടലിനോട് അനങ്ങാതിരിക്ക, അടങ്ങുക എന്ന് പറഞ്ഞു. കാറ്റമർന്നു, വലിയ ശാന്തതയുണ്ടായി.
മനസ്സിൽ കുറിക്കുക, കാറ്റ് അമർന്നു, വലിയ ശാന്തത ഉണ്ടായി. കർത്താവ് ഇന്ന് രാത്രി ചിന്തിപ്പാൻ തന്നിരിക്കുന്ന ഒരു സന്ദേശം, അമരാത്തതിനെ കർത്താവ് അമർത്തും.
ഇതുവരെ നിന്റെ ലൈഫിൽ ഉണ്ടായിട്ടില്ലാത്ത ശാന്തത കർത്താവ് ഇന്ന് രാത്രി നിനക്ക് തരാൻ പോവാ. ഹല്ലേലൂയ. വളരെ പ്രാർത്ഥനാപൂർവം നമുക്ക് യേശുവിന് മുമ്പിലായിരിക്കാം. ശാന്തത വന്നു എന്ന വിഷയമാണ് ഇന്ന് രാത്രി നമ്മൾ ചിന്തിക്കുന്നത്. ഈ മെസ്സേജ് കേൾക്കുമ്പോൾ ഇത് എവിടെ ഇരുന്ന് ശ്രദ്ധിച്ചാലും ഇരിക്കുന്നിടത്ത് യേശു നിനക്ക് ശാന്തത തരും. തുടക്കത്തിലെ ഒരു വാക്ക് പറയാം, പ്രപഞ്ചത്തിൽ ശാന്തത തരാൻ കഴിയുന്ന ഒരാളുണ്ടെങ്കിൽ അത് യേശു ക്രിസ്തു മാത്രമാണ്. അവൻ എവിടെ വന്നാലും അവിടം ശാന്തമാകും. എത്ര കാർമേഘം ഉരുണ്ടുകൂടി നിന്നാലും അവൻ വെളിപ്പെട്ടാൽ അവിടെ ശാന്തത ഉണ്ടാകും. അടുത്തിരിക്കുന്ന കൈ കൊടുത്ത് പറ, ഇന്ന് രാത്രി ശാന്തത ഉണ്ടാകും. ഹല്ലേലൂയ. അപ്പൊ ഒരു കാര്യം ഇവിടെ ഉറപ്പിക്കാം, ശാന്തത കെടുത്തുന്ന, ശാന്തത ഇല്ലാതാക്കുന്ന, അല്ലെങ്കിൽ സ്വസ്ഥത ഇല്ലാതാക്കുന്ന ഒരു കാറ്റുണ്ട്. Praise God. എന്നോട് പരിശുദ്ധാത്മാവ് പറയുന്നു, ലക്ഷ്യത്തിലേക്ക് ഇറങ്ങിയ പലരെയും വഴിമധ്യത്തിൽ ഉലയ്ക്കുന്ന കാറ്റുകളെ ശാസിപ്പാൻ എന്റെ കർത്താവ് എഴുന്നേക്കുകയാ. ഹല്ലേലൂയ. സ്വസ്ഥകരമായി മുന്നോട്ട് പോകാനാ നിന്റെ മനസ്സിന്റെ താല്പര്യം, അതിനാഗ്രഹം നിനക്കുണ്ട്. നീ അറിയപ്പെടുന്ന തെറ്റുകൾ ചെയ്യുന്ന വ്യക്തിയല്ല, ഒരുപക്ഷെ പാപിയാകാം. പക്ഷെ വചനം പറയുന്നത് ശ്രദ്ധിച്ച്, യേശു നിന്നിൽ വെളിപ്പെട്ടാൽ നിന്റെ പടക് ശാന്തമാകും, നിന്റെ ജീവിതം ശാന്തമാകും, നിന്റെ കുടുംബം ശാന്തമാകും, നിന്റെ തലമുറ ശാന്തമാകും. ഹല്ലേലൂയ. വേദപുസ്തകത്തിൽ സ്വസ്ഥത കെടുത്തുന്ന അല്ലെങ്കിൽ അനർത്ഥം വിതയ്ക്കുന്ന ധാരാളം കാറ്റുകളുണ്ട്. നിങ്ങൾക്കറിയാം, യേശുവും ശിഷ്യന്മാരുടെ പടകിൽ പോകുമ്പോൾ യേശു അമരത്തെ തലയിണ വെച്ച് ഉറങ്ങി. Praise God. ഒരു ചുഴലിക്കാറ്റടിച്ചു. പടകിലിരുന്നവരെല്ലാം ചോദിച്ചു, നാഥാ, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ എന്ന് ചോദിച്ചപ്പോൾ യേശു എഴുന്നേറ്റു, കാറ്റിനെ ശാസിച്ചു. Praise God. യേശുവിന് മാത്രമുള്ള അധികാരമാ ചിലവിനെ ശാസിക്കാനുള്ള അധികാരം. ഒരു സത്യം, നിന്റെ ജീവൻ ഒടുക്കാൻ അലറി വരുന്ന ഏതു കാറ്റിനെയും ശാസിക്കാനുള്ള അധികാരമുണ്ട്. ഹല്ലേലൂയ. ചില പറയത്തില്ലേ, ഞാൻ മരിച്ചു പോകുന്ന പ്രശ്നമാണ് വരുന്നത്, നിന്നെ തൊടത്തില്ല, കാരണം അതിനെ ശാസിപ്പാൻ എന്റെ കർത്താവിന്റെ ശക്തി ഇവിടെ ഉണ്ട്. ഇവിടെ ബൈബിൾ പറയുന്ന ശ്രദ്ധിച്ചു കേട്ടാട്ട്, യേശു ഇവിടെ ബൈബിൾ ഭാഷ പറയുന്നേ, കാറ്റിനെ ശാസിച്ചു. അങ്ങനെയാണെങ്കിൽ ഈ കാറ്റ് ശിഷ്യന്മാരുടെ ഭാഷ വെച്ച് നോക്കിയാൽ നശിപ്പിക്കാൻ വന്ന കാറ്റാ. Praise God. ഇന്ന് രാത്രി ചിന്തിക്കണം, നീ ഇവിടെ ദൈവത്തെ സ്തുതിക്കുമ്പോൾ വർഷങ്ങൾ കൊണ്ട് നിന്റെ വീടിനെ നശിപ്പിക്കാൻ നീ അറിയാത്തിടത്തു നടിക്കുന്ന ചില കാറ്റുകളെ ഇന്ന് രാത്രി എന്റെ കർത്താവ് ശാസിക്കാൻ പോവാ. അവൻ കർത്താവ് പറയാ, അടങ്ങാതെ അടങ്ങുക, അനങ്ങരുത്. അത് പറഞ്ഞ ഉടനെ അവിടെ ശാന്തത വന്നു. Praise God. Brother, ഈ വചനം പറഞ്ഞു തീരുമ്പോൾ നിന്റെ ജീവിതത്തിൽ ശാന്തതയുണ്ടാകും. ഈ വചനം കേട്ട് കഴിയുമ്പോൾ നിനക്കും ശാന്തതയുണ്ടാകും. നമുക്ക് വായിക്കാം, ശാസിക്കപ്പെടേണ്ട കാറ്റുകൾ ഏതൊക്കെയാണ്. സ്തോത്രം. എല്ലാം സവിസ്തരം വായിക്കാൻ കഴിയത്തില്ലെങ്കിലും അത്യാവശ്യമുള്ള ചില വാക്യങ്ങൾ. ഉൽപ്പത്തി പുസ്തകം 41-ാം അധ്യായം 22, 23 വാക്യങ്ങൾ.
പിന്നെയും ഞാൻ സ്വപ്നത്തിൽ കണ്ടത്,
പിന്നെയും ഞാൻ സ്വപ്നത്തിൽ കണ്ടത്,
നിറഞ്ഞതും നല്ലതുമായ 7 കതിർ ഒരു തണ്ടിൽ പൊങ്ങി വന്നു.
നിറഞ്ഞതും നല്ലതുമായ 7 കതിർ ഒരു തണ്ടിൽ പൊങ്ങി വന്നു.
അവയുടെ പിന്നാലെ ഉണങ്ങിയും
അവയുടെ പിന്നാലെ ഉണങ്ങിയും നേർത്തും
നേർത്തും കിഴക്കൻ കാറ്റിനാൽ കരിഞ്ഞുമിരിക്കുന്ന
കിഴക്കൻ കാറ്റിനാൽ കരിഞ്ഞുമിരിക്കുന്ന.
7 കതിർ പൊങ്ങി വന്നു.
സ്വപ്നത്തിൽ കാണുന്നൊരു കാഴ്ച ഇവിടെ വിവരിക്കുക. അതിനകത്തുനിന്ന് ഒരു പദം മാത്രം അടർത്തിയെടുക്കുക, കിഴക്കൻ കാറ്റിനാൽ കരിഞ്ഞ കതിർ. Praise God. അങ്ങനെ ശാസിക്കപ്പെട്ട ഒന്നാമത്തെ കാറ്റ് വെളിപ്പെടേണ്ട നന്മകളെ മുഴുവൻ വെളിപ്പെടും മുമ്പ് കരിച്ചു കളയുന്ന കാറ്റിനെയാ ഒന്നാമത് ഇന്ന് രാത്രി ശാസിക്കേണ്ടത്. ഹല്ലേലൂയ. നാളിതുവരെ ഒരു സാമ്പത്തിക ഉയർച്ചയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, കരഞ്ഞു, ഉപവസിച്ചു, നിലവിളിച്ചു, ഇന്ന് വരെ മറുപടി കണ്ടിട്ടില്ല. കർത്താവെ, ശാപമാണോ, എന്റെ വീടിന്റെ ദോഷമാണോ, ഞാൻ ചെയ്ത പ്രവൃത്തിയുടെ കുഴപ്പമൊന്നും അല്ല. നിന്റെ നന്മയെ കരിക്കുന്ന കാറ്റ് ഇന്ന് രാത്രി ശാസിക്കപ്പെട്ടാലേ മതിയാകും. ഒരു ഫൈനാൻഷ്യൽ ബ്രേക്ക് ത്രൂവിന് ഇന്ന് രാത്രി വചനം കേൾക്കുന്ന ശ്രോതാവേ, പരിശുദ്ധൻ പറയുന്നു, നന്മയെ കരിക്കുന്ന കാറ്റ്. ഓ ജീസസ്, നിങ്ങളോട് തന്നെ ചോദിച്ച, നിന്റെ നന്മ ഇപ്പൊ എത്ര വട്ടം കരിഞ്ഞുപോയി? നീ ഇപ്പൊ ഏത് ലെവലിൽ എത്തേണ്ട വ്യക്തിയാ? ഓ, ലോകം കാണുക നിന്റെ നന്മ വെളിയിൽ വരേണ്ടതാ. പക്ഷെ നിന്റെ നന്മയെ കാറ്റ് കരിച്ചു കളഞ്ഞു. യേശു പറയാ, അവന്റെ വാക്കുകൾ ഇന്ന് ചിലതിനെ ശാസിക്കാൻ പോവാ.
ഓ, നീ ഇവിടെ ദൈവത്തെ ആരാധിച്ചുകൊണ്ടിരിക്കുമ്പോൾ 2005 മുതൽ 2006 2007 2008 2009 2010 11 12 നിന്റെ നന്മയെ കരിച്ച കാറ്റുകൾ ഇന്നെന്റെ കർത്താവ് വാക്കിനാൽ ശാസിക്കാൻ പോവാ. ഓ ജീസസ്, ഇനി ഒരിക്കലും രക്ഷപ്പെടത്തില്ലെന്ന് നിന്റെ മനത്തിൽ പിശാച് മന്ത്രിക്കുന്ന മന്ത്രത്തെ എന്റെ ദൈവം ശാസിച്ചോണ്ട് പറയുക, കിഴക്കൻ കാറ്റിനാൽ കരിഞ്ഞു പോയ കതിര്. ഹല്ലേലൂയ. നീ വിശ്വസിക്കണം, നന്മയെ കരിക്കുന്ന ഏതു കാറ്റുകളുടെ മേലും കർത്താവ് ഇന്ന് ജയം തരാൻ പോവാ. അങ്ങനെ നീ വിശ്വസിക്കണം, യേശു ശാസിപ്പാനുള്ള അധികാരം നമുക്കും തന്നിട്ടുണ്ട്. യേശു പറഞ്ഞു, ഞാൻ ചെയ്തതിലധികം നിങ്ങൾ ചെയ്യും. യേശു പറഞ്ഞു, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും ഞാൻ നിങ്ങൾക്ക് നൽകപ്പെട്ടിരിക്കുക. ഒരു കാര്യം മനസ്സിലാക്കി, അധികാരം പ്രാപിച്ചൊരു ദൈവപൈതൽ അടങ്ങിയിരിക്കരുത്. നിന്നെ തകർക്കാൻ അലറി വരുന്ന കാറ്റുകളെ വാക്കുകൾ കൊണ്ട് ശാസിച്ച് അതിന്മേൽ ജയമേറ്റെടുക്കണം. എനിക്കറിയാം, ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിന്റെ അന്തരാത്മാവിൽ ചിലതിനെ ശാസിപ്പാനുള്ള നിയോഗം കർത്താവ് തന്നു കഴിഞ്ഞു. ആമേൻ. നിയോഗം തന്നെ ഓർത്തോണം. ഇന്ന് രാത്രി നീ മടങ്ങി നിന്റെ വീട്ടിൽ ചെല്ലുമ്പോൾ ഇതുവരെ സംഭവിക്കാത്തതിനെ കർത്താവ് വെളിപ്പെടുത്തും. നന്മ കരിക്കുന്ന ആ ശക്തി അവിടെ കാണത്തില്ല. നന്മ കരിക്കുന്ന ആ പോരാട്ടം അവിടെ കാണത്തില്ല. നീ അധ്വാനിക്കുന്ന നന്മയെ കരിച്ചു കളയുന്ന ആ വെല്ലുവിളി അവിടെ കാണത്തില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. എന്നോട് കർത്താവ് പറയും, നീ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഫൈനാൻഷ്യലി നന്മകൾ വെളിപ്പെടുമ്പോൾ തന്നെ അതിനെ കരിച്ചു കളയുന്ന ചില കാറ്റുകൾ എന്റെ കർത്താവ് വാക്കുകളാൽ ശാസിക്കുക. ഓ ജീസസ്, നീ ഒന്ന് ചിന്തിച്ചു നോക്കിയ, നിനക്ക് നന്മ വരേണ്ട എത്ര എത്ര സാഹചര്യങ്ങൾ കഴിഞ്ഞു. ഓ ജീസസ്, നിന്നോട് തന്നെ ചോദിച്ചില്ല നീ, എന്താ കർത്താവ് എന്റെ പ്രശ്നം മാറാത്ത? ദൈവം ഇന്ന് ഡയറക്റ്റായിട്ട് നിന്നോട് റിപ്ലൈ പറയുക. ഒരൊറ്റ കാര്യം, നിന്റെ നന്മയെ കരിക്കുന്നൊരു കാറ്റുണ്ട്, അതിനെ ഇന്ന് കർത്താവ് വാക്കുകൊണ്ട് ശാസിക്കാൻ പോവാ. ഓ, ആര് പ്രാർത്ഥിക്കും? യേശുവേ, എന്റെ നന്മയെ കരിക്കുന്ന കാറ്റിനെ നീ ഒന്ന് ശാസിക്കണമേ. അടുത്തിരിക്കുക, കൈ കൊടുത്ത് പറ, ഇന്ന് നന്മയുടെ മണ്ഡലത്തിൽ വിടുതലാന്ന് പറ. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ. നിന്റെ നന്മ എവിടെ കരിഞ്ഞു കിടപ്പുണ്ടോ അവിടെ കർത്താവ് ഇടപെടാൻ പോകുകയാ. വേഗത്തിൽ ശാസിക്കേണ്ട രണ്ടാമത്തെ കാറ്റ് ഇയ്യോബിന്റെ പുസ്തകം 27-ാം അധ്യായം 21-ാമത്തെ വാക്യം. ഇയ്യോബിന്റെ പുസ്തകം 27-ാം അധ്യായം 21-ാമത്തെ വാക്യം.
കിഴക്കൻ കാറ്റ് അവനെ പിടിച്ചിട്ട് അവൻ പോയി പോകുന്നു.
ആ ആ
അവന്റെ സ്ഥലത്ത് നിന്ന് അതവനെ പാറ്റിക്കളയുന്നു.
ആ
ദൈവം ആദരിയാതെ അവനെ
കിഴക്കൻ കാറ്റ് പാറ്റിക്കളയുന്ന കാറ്റ്. Praise God.
എത്രയോ വട്ടം അനുഗ്രഹം വെളിപ്പെടേണ്ട സമയം കഴിഞ്ഞിട്ടും ഇന്നും മുറത്തിലിട്ട് ഭക്ഷണ സാധനം പാറ്റുന്ന പോലെ നിന്നെ കാറ്റ് പാറ്റിക്കളയുക. ഒന്നോർത്തു നോക്കി, എന്റെ കർത്താവ് പറയുക, നിന്നെ പാറ്റുന്ന സകല കാറ്റുകളുടെ മേലും എന്റെ കർത്താവ് അതിനെ ശാസിച്ച് ജയം തരാൻ പോവാ. ഓ ജീസസ്. എപ്പോഴും ഒരു കാര്യം ഓർത്തോണം, നിന്റെ കുടുംബത്തെ ചിതിലീകരിച്ച് നിന്റെ നന്മകളെ നിർമൂലമാക്കി, നിന്റെ ഉയർച്ചകളെ തകർത്ത്, നിന്റെ സമൃദ്ധികളെ തകർത്ത്, നിന്റെ ഉന്നതികളെ തകർത്ത്, നിന്റെ വീടിന്റെ വിടുതലിനെതിരെ അടിക്കുന്ന എല്ലാ കാറ്റുകളും, ഓ ജീസസ്, നീ വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ എന്റെ കർത്താവ് ഇന്ന് ശാസിക്കാൻ പോവാ. പ്രാർത്ഥിച്ചോണ്ടിരിക്കണം, യേശുവേ ഇന്ന് നീ ശുശ്രൂഷയ്ക്ക് നടുവിൽ ഇറങ്ങി വരണേ. നിന്റെ കുടുംബത്തിനകത്ത് വന്നു കയറിയ സകല ദോഷങ്ങളും എന്റെ കർത്താവ് വഴിമാറ്റി വിടാൻ പോകുകയാ. അത് തിരിച്ചറിയുന്നവർക്ക് ഞാൻ കർത്താവിനെ വാഴ്ത്തുകയാ. പ്രാർത്ഥനയോടെ നീ ദൈവത്തിന് മുമ്പിലായിരുന്നേ, ഇന്ന് അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോകുകയാ. ഹല്ലേലൂയ. ഒന്നോർത്ത് നോക്കിയാ, നിന്റെ കയ്യിൽ വരേണ്ട പല നന്മയും പിശാച് അവന്റെ മുറത്തിലിട്ട് പാറ്റിയില്ലേ? ഹല്ലേലൂയ. ഓർത്തു നോക്കിയേ, പ്രാർത്ഥിക്കാഞ്ഞിട്ടല്ല ചിലർക്ക് നന്മ വരാഞ്ഞ്, ഉപവസിക്കാഞ്ഞിട്ടല്ല ചിലർക്ക് നന്മ വരാഞ്ഞ്, പക്ഷെ വെളിപ്പെടേണ്ട നന്മയെ ഒരു ആഹാര പദാർത്ഥം, ദൈവത്തിന് സ്തോത്രം, അല്ലെങ്കിൽ ഒരു ആഹാര സാധനം മുറത്തിലിട്ട് പാറ്റുന്ന പോലെ പിശാച് പലരെയും ഇട്ട് പാറ്റുക. ദൈവം പറയുക, ഒന്നടിയുമ്പോ ഒന്നായി, ഒന്ന് മാറുമ്പോ മറ്റൊന്നായി, ഒന്ന് തകരുമ്പോ വേറൊന്നായി, നിന്റെ കുടുംബത്തെ ഇല്ലായ്മപ്പെടുത്തുന്ന സകല ശക്തികളുടെ മേലും എന്റെ കർത്താവ് നിനക്ക് ജയം തരാൻ പോവാ. തിരിച്ചറിഞ്ഞൊരു ഹല്ലേലൂയ പറഞ്ഞാട്ട് അടുത്തിരികെ കൈകൊടുത്ത് പറ, ഇനി അവൻ പാറ്റത്തില്ല, ഇന്നവനെ ശാസിക്കാൻ പോവാ. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരിക്കൽ ദൈവത്തിന് സ്തോത്രം, ആമി യേശു ക്രിസ്തു പത്രോസിനോട് പറഞ്ഞു, സാത്താൻ നിന്നെ ആമി ഗോതമ്പ് പോലെ പാറ്റിക്കളയാൻ അനുവാദം ചോദിച്ചു, പക്ഷെ നിന്റെ വിശ്വാസം പോയി പോകുമെന്ന് കണ്ടിട്ട് ഞാനത് അനുവദിച്ചില്ല. ബ്രദർ, ഒരു സത്യം മനസ്സിലാക്കണം, നിന്നെ പാറ്റാൻ ആ സാത്താന്റെ ലക്ഷ്യം, പക്ഷെ എന്റെ യേശു അനുവദിക്കത്തില്ല. ദൈവം പറയുന്നു, നിന്നെ പാമി പാറ്റിക്കളയാൻ, ഗോതമ്പ് പോലെ പാറ്റിക്കളയാൻ നിനക്കെതിരെ കൊണ്ടാകുന്ന എല്ലാ ആലോചനകളുടെ മേലും എന്റെ കർത്താവ് ജയം തരികയാ. അടുത്ത ഒരു വാക്യം കൂടെ വേഗത്തിൽ വായിക്കാം. ദൈവത്തിന് സ്തോത്രം. ആമി യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 17-ാം അധ്യായം 10-ാം വാക്യം. യെഹെസ്കേൽ പ്രവചനം 17:10.
ബലമോ വളരെ ജനമോ ആവശ്യമില്ല, അത് നട്ടിരിക്കുന്നു സത്യം,
അത് നട്ടിരിക്കുന്നു സത്യം, അത് തഴയ്ക്കുമോ?
അത് തഴയ്ക്കുമോ? കിഴക്കൻ കാറ്റ് തട്ടുമ്പോൾ അത് തീരെ വാടിപ്പോകയില്ലയോ?
കിഴക്കൻ കാറ്റ് തട്ടുമ്പോൾ അത് തീരെ വാടിപ്പോകയില്ല.
അത് വാടിപ്പോകയില്ലയോ?
ഈ കാറ്റിന്റെ ഒരു വലിയ കുഴപ്പം, ഏത് പുഷ്ടിയുള്ളവനെ ഈ കാറ്റ് വാട്ടിക്കളയും. ആമേൻ. ചില കണ്ടിട്ടില്ല, 2-3 കൊല്ലമായിട്ട് വാടിയിരിക്കുക.
എന്നാ ബ്രദറെ കാര്യം? ഒന്നുമില്ല. പിന്നെന്താ ഒരു ഉന്മേഷമില്ലാത്ത? അതറിയത്തുമില്ല. അതിന്റെ പേരാ നിന്നെ വാട്ടിയിട്ടേക്കുക. ഇന്നും നിന്നെ വാട്ടിക്കളയുന്ന, എഴുന്നേറ്റ് തലപൊക്കാൻ ക്രാണിയില്ലാത്തവനാക്കി നിന്നെ വാട്ടിക്കളയുന്ന, പ്രൈസ് ഗോഡ്, ആമേൻ, ചിലതിനെ കർത്താവ് ശാസിക്കാൻ പോവാ. നല്ല വെയിലുള്ളപ്പോ കണ്ടിട്ടില്ലേ? കണ്ടിട്ടില്ലേ? നമ്മുടെ മുറ്റത്തൊക്കെ നിൽക്കുന്ന ബോൾസോ അങ്ങനെയുള്ള കുറച്ച് ചെടി. രാവിലെ എഴുന്നേറ്റപ്പോ മഞ്ഞുവെള്ളമൊക്കെ കാണുമ്പോ ഈ പുള്ളിക്കാരൻ, ഞാനാണ് ഈ പഞ്ചായത്തിലെ ഏറ്റവും വലിയ ചെടിയെന്ന് പറഞ്ഞു പുള്ളി എഴുന്നേറ്റ് നിൽക്കുക. സൂര്യനൊക്കെ ഒന്ന് അടിച്ച് 4 മണിയായപ്പോഴത്തേക്ക് ഇല തമ്മിൽ ഒന്ന് ചുമ്മാ വെക്കുക. ചുരുണ്ടു, മറ്റേ ഇല ചുരുണ്ടു. എന്നിട്ട് തണ്ടിന് നേരെ നിൽക്കാൻ വയ്യാതെ ഇങ്ങനെ നിന്ന പുള്ളി ഇങ്ങനെ വാടിപ്പോയി. സ്തോത്രം. ഇത് കണ്ട ഉടനെ വീട്ടില് ചെടി ഇഷ്ടമുള്ള അങ്കിൾമാരെ ആന്റിമാരെ അന്ന് ജോലിക്കാർ വിളിക്കും, ഓടിവാ, വേണ്ട തളർന്നുപോയി, വെള്ളം ഒഴിക്ക. വെള്ളം ഒഴിച്ചാൽ നല്ല വിളക്കുമ്പോ പിന്നെ സ്മാർട്ടാവും. സ്തോത്രം. കാറ്റിന്റെ പ്രത്യേകത, പ്രൈസ് ഗോഡ്, അതിനെ വാട്ടിക്കളയും. എത്ര നാളുകൊണ്ട് മടുപ്പടിച്ചിരിക്കുക, വാട്ടമടിച്ചിരിക്കുക. കർത്താവ് പറയുക, ഇന്ന് നിന്നെ കൂടെ കൂടെ വാട്ടിക്കളയുന്ന കാറ്റിനെ എന്റെ യേശു ശാസിക്കാൻ പോവാ. ഹല്ലേലൂയ. ചിലർക്കൊരു വാർത്ത വന്നാ മതി, വാടിപ്പോവും. Praise God, praise God. ഏലിയാവ് എത്ര ശക്തനായ ദൈവപുരുഷനാ. ഒറ്റ പ്രാർത്ഥനയ്ക്ക് സ്വർഗത്തിലെ തീ ഭൂമിയിൽ ഇറക്കിയവനാ. പക്ഷെ ഇസബേൽ ഒരു ഫോട്ടോ കോപ്പി എടുത്ത് ഒട്ടിച്ചു. നാളെ ഈ നേരത്ത് നിന്റെ ജീവനെ എടുത്തില്ലെങ്കിൽ ആമി എന്റെ ദേവന്മാരോട് അധികം ചെയ്യട്ടെന്ന് ഒരു വാർത്ത എഴുതി ഒട്ടിച്ചു. അന്നേരം പ്രാർത്ഥിച്ചത് സ്വർഗത്തിൽ നിന്ന് തീയിറക്കിയ ഏലിയാവ് ചൂരച്ചിന്റെ തള്ളിപ്പോയി കിടന്നു പറയാ, കർത്താവേ ഇപ്പൊ തന്നെ മരിച്ചാ മതിയെന്ന്. അപ്പൊ നിന്നെ തകർക്കാൻ വരുന്ന ഏത് കാറ്റിനെ എന്റെ കർത്താവ് ശാസിക്കുന്നവനാ. എന്നോട് ദൈവാത്മാവ് പറഞ്ഞു, കുടുംബങ്ങളെ ചിത്രീകരിക്കുന്ന ചില കാറ്റുകൾ ഇന്നത്തെ ശുശ്രൂഷയിൽ ശാസിക്കപ്പെടും. കുടുംബങ്ങൾക്കകത്ത് നന്മ വിതയ്ക്കാത്ത കാറ്റുകളെ യേശുവിന്റെ നാമത്തിൽ ശാസിക്കുക. ആ വാക്യം അടുത്ത വാക്യം കൂടെ ചേർത്ത് വായിച്ച ആ വാക്യത്തിന്റെ യെഹെസ്കേൽ 17:10.
അത് നട്ടിരിക്കുന്നു സത്യം, അത് തഴയ്ക്കുമോ?
അത് തഴയ്ക്കുമോ,
കിഴക്കൻ കാറ്റ് തട്ടുമ്പോൾ അത് തീരെ വാടിപ്പോകയില്ലയോ?
വാടിപ്പോകയില്ലയോ? അടുത്ത പദം മനസ്സിൽ കുറിച്ചോണം.
വളർന്ന തടത്തിൽ തന്നെ അത് ഉണങ്ങിപ്പോകും.
വളർന്ന തടത്തിൽ തന്നെ അത് ഉണങ്ങിപ്പോവും. Praise God. ചില പറഞ്ഞില്ല, എന്റെ പൊന്ന് ബ്രദറെ എന്തോ വളർച്ചയായിരുന്നു, ഇപ്പൊ എന്താ മെച്ചം, വളർന്നിടത്ത് തന്നെ ഉണങ്ങി കിടക്കുക. Praise God. നീ ഉണങ്ങിയതല്ല, ഒരു കാറ്റ് നിന്നെ ഉണക്കിയതാ. നിന്നോടല്ല കർത്താവിന് വൈരാഗ്യം, നിന്നെ ഉണക്കിയ കാറ്റിനോടാ. പരിശുദ്ധാത്മാ വിളിച്ചു പറയുക, ഇന്ന് നിന്റെ തടത്തിൽ നിന്നെ ഉണക്കിക്കളയുന്ന കാറ്റുകളെ എന്റെ കർത്താവ് ശാസിക്കാൻ പോവാ.
ഉണക്കി കളയുക എന്ന് പറഞ്ഞാൽ എന്നാ? നിർമൂലമാക്കുക. പണ്ടൊരു മനുഷ്യനെ കുറിച്ച്, ഞങ്ങളുടെ നാട്ടിലൊരു മനുഷ്യനുണ്ടായിരുന്നു. ആ പുള്ളിക്കാരൻ എന്നും ചെടി വെച്ചിട്ട് എന്നും രാവിലെ അത് പൊക്കി നോക്കും വേരുണ്ടോ. എന്നിട്ട് പിന്നെയും കുഴിച്ചു നോക്കും, 2 ദിവസം കഴിയുമ്പോൾ പിന്നെ പൊക്കി നോക്കും വേരുണ്ടോ. സ്തോത്രം, ഹല്ലേലൂയ. 4 ആഴ്ച കഴിയുമ്പോൾ ഉണങ്ങി, ഉണങ്ങിയപ്പോൾ പുള്ളി അത് പൊക്കി പിടിച്ചു നാട്ടിൽ പറയാം, കണ്ടോ ഞാൻ നട്ടോ അതിലെ ഉണങ്ങിപ്പോയി. അല്ല, നീ കൂടെ കൂടെ പൊക്കി നോക്കിട്ടാ. ഹല്ലേലൂയ. ചിലർക്ക് നട്ട ഉടനെ വേരിറങ്ങുന്നെന്ന് അറിയണം. ഇവിടെ വെച്ച് വളർന്ന തടത്തിൽ തന്നെ നിങ്ങൾക്കറിയോ, നമ്മൾ നട്ട ഒരു സാധനം വാട്ടം കാണുന്നെന്ന് കണ്ടാൽ ഒരു നേരം വെള്ളം കൊടുക്കുന്ന ആൾ 3 നേരം വെള്ളം കൊടുക്കും. ഇന്ന് ചില തന്ത്രങ്ങൾ ഇവിടെ പൊട്ടാൻ പോവുക, ഇന്ന് ചില മന്ത്രങ്ങൾ ഇവിടെ പൊട്ടാൻ പോവുക. പരിശുദ്ധാത്മാവ് വിളിച്ചു പറയുക, നിന്റെ നട്ടതിനൊരു ഉദ്ദേശമുണ്ട്. പക്ഷെ നട്ട തടത്തിൽ നിന്നെ ഉണക്കാൻ ശ്രമിക്കുന്ന ഏതു കാറ്റുകളെ ഒന്ന് ചിന്തിച്ചേ. നിന്നെ ഉണക്കിയത് മുഴുവൻ ഒരു കാറ്റാ. കാരണം അത് എവിടുന്നാന്ന് വന്നതെന്ന് നിനക്കറിയത്തില്ല. കാറ്റിന് അതിരി വെച്ചവരില്ല. രക്തത്താൽ ജയം, രക്തത്താൽ ജയം. ആർക്കെങ്കിലും ഒരു മന്ത്രിക്ക് പ്രസ്താവിക്കാമോ, കാറ്റ് കണ്ണൂരടിച്ചോണം, കോട്ടയത്തടിക്കരുത്? പറഞ്ഞു തീരുന്നതിന് മുമ്പേ കാറ്റടിക്കും. Praise God. ഇവിടുത്തെ ഒരു നിയമത്തിനും കാറ്റിനെ തടയാനൊക്കത്തില്ല. ആമേൻ, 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 ആമേൻ. ഇവിടുത്തെ ഒരു ശക്തിക്കും കാറ്റിനെ തടയാനൊക്കത്തില്ല. നിങ്ങൾക്കറിയാമോ, പ്രകൃതിയെ ഞെട്ടിപ്പിക്കുന്ന 2-3 സംഭവങ്ങളാണ് കാറ്റ്, തീയ്, മഴയ്, ഭൂകമ്പം. Praise God. മസ്കറ്റില് 1-2 വർഷം മുമ്പ് ഒരു കൊച്ചു കാറ്റടിച്ചു. ഒരു കൊച്ചു കാറ്റ്, കാറ്റടിച്ചെന്ന് പറഞ്ഞാ ഒരു കാറ്റ്, കാറ്റിറങ്ങിയത് കടലിലാ. കടലിൽ കടന്ന വെള്ളമെല്ലാം ഒടുങ്ങി കരയെ കൊണ്ടുവന്നു. വലിയ നഷ്ടമൊന്നും ഉണ്ടായില്ല. ഒരു 4 ലക്ഷം കാർ ഒഴുകിപ്പോയി, അത്രേ ഉള്ളൂ. ഒരു 15-20 ബ്രിഡ്ജ് കാണാനില്ല, ഒരു 10-150 റോഡ് കാണാനില്ല. ഒരു ഭൂകമ്പം വിതയ്ക്കുന്ന അനർത്ഥം ഭയങ്കരമാണ്. ഞാനിപ്പോൾ ഓർക്കുന്നു, എന്നെ കാറെ കൊണ്ടുവരുന്ന കാറിനകത്ത് ഒരു ഹിന്ദി പേപ്പർ കട്ടിങ്, ഒരു 5 നില ബിൽഡിങ് JCB ഇടിച്ചിടിച്ച് താഴെ ഇറങ്ങി ചെന്നു. പോലീസിന്റെ നേതൃത്വത്തിലാണ് ഇടിക്കുന്നത്. ചത്ത് പുഴുത്ത് കിടക്കുക എല്ലാം, അസ്ഥിയൊക്കെ ഉള്ളു. അവിടെ ചെന്നപ്പോ ഒരു ഡോക്ടറുടെ മുറി ചെന്നു. ചെന്നപ്പം ഒരു സ്റ്റീലലമാരിയെ ഡോക്ടർ കെട്ടിപ്പിടിച്ച് ചത്ത് വിറുങ്ങലിച്ച് നിൽക്കുന്നു. ശ്വാസം കിട്ടാതെ അവൻ കയറി കെട്ടിപ്പിടിച്ചതാ. പോലീസ് വന്ന് വിറുങ്ങലിച്ച ശവം എടുത്തു മാറ്റി വെച്ച അലമാരി തുറന്നു നോക്കിയപ്പോൾ 8 കോടി രൂപ. പരവേശം വന്നപ്പോൾ കയറി കെട്ടിപ്പിടിച്ചതാ.
സ്തോത്രം. തീയ ഇവിടെ എത്ര ഫയർ എഞ്ചിൻ ഉണ്ടെങ്കിലും കത്തണ്ട പോലെ കത്തിയാൽ മാസങ്ങൾ കഴിഞ്ഞാൽ അണയ്ക്കത്തില്ല. ഒരു സത്യം പറയാനാ വരുന്നേ, വളർന്ന തടത്തിൽ നിന്നെ കരിച്ചു കളയുന്ന കാറ്റ്. ചില യോഗ്യത വളർന്ന തടം, നീ ഏതു തടത്തിൽ വളർന്നോ, ഏതു വീട്ടിൽ വളർന്നോ അവിടെ നിന്നെ കരിക്കും. കർത്താവ് പറയാ, ഇന്നതിനെ ശാസിക്കാൻ പോവാ ദൈവം. എനിക്കറിയാം ഇതിനകത്തിരിക്കുന്ന ചിലർക്ക് ശക്തമായ ആത്മനിയോഗം ദൈവം തരും. നിന്റെ ചില പ്രശ്നത്തിന്റെ കാരണം ജനിച്ചു വീണ വീട് തൊട്ടാ. കർത്താവ് പറയാ, ഇന്നതിനെ ശാസിക്കാൻ എന്റെ കർത്താവ് നിയോഗം തരിക. കർത്താവ് എന്നോട് പറയുക, ഈ രണ്ട് ഭാഗത്തും ഒരു വിങ്ങലുണ്ടാവും, പിന്നെ ആ വേദന വരുന്നേ അല്ലേ? വേദന വന്നാൽ എത്ര നേരം വരെ നിൽക്കും?
ഞാൻ പഠിക്കാനിരിക്കുമ്പോഴത്തേനാ കൂടെ കൂടെ വരുന്നേ.
ആ, പക്ഷെ ഇപ്പൊ കർത്താവ് സൗഖ്യമാക്കാൻ പോവാ. നിന്റെ ദേഹം എല്ലാം, നിന്റെ ശരീരത്തു നിന്നെല്ലാം പാടുകൾ അപ്രത്യക്ഷമാകാൻ പോവാ. പലപ്പോഴും നീ വിരൂപിയാണെന്ന് നിനക്ക് തന്നെ തോന്നിയിട്ടുണ്ടോ?
തോന്നിട്ടുണ്ട്,
തോന്നിയിട്ടുണ്ട്. എന്നെങ്കിലും യേശു നിന്നെ സൗഖ്യമാക്കുമെന്ന് നിനക്ക് ഉറപ്പുണ്ടോ?
ഉറപ്പുണ്ട്.
ഉറപ്പുണ്ട്. കർത്താവിനോട് പറയുക, നിന്റെ ദേഹത്തെ എല്ലാ കറുത്ത ഡോട്ട്സും കർത്താവ് ഹീലാക്കാൻ പോവാ. യേശുവിന്റെ നാമത്തിൽ അവൻ സൗഖ്യമാകട്ടെ. ഹീൽ. ഓ ദൈവത്തിന്റെ ശക്തി. ഓ എന്തെങ്കിലും അനുഭവപ്പെട്ടോ?
തോന്നി.
തോന്നി. ജീസസ്. എന്താ സംഭവിച്ചെന്നറിയാമോ? നിന്നെ വിരൂപിയാക്കിയ ഒരു ശക്തി നിന്റെ മേൽ നിന്ന് വിട്ടുപോകയത്ര ചെയ്തു. യേശു നിനക്ക് ജയം തരിക. കർത്താവ് പറയാ, നീ കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടിയുള്ളവനാ. കൊടുക്കുവോ നിന്നെ കർത്താവിന്റെ വേലയ്ക്ക്?
തീർച്ചയായും കൊടുക്കും.
തീർച്ചയായും കൊടുക്കും. ആമേൻ. യൗവനത്തിൽ തിളയ്ക്കുന്ന രക്തത്തിലെ കർത്താവിന് നിന്നെ വേണം. നെടുകയും കുറുകയും ദേശത്തെ ഓടുവാൻ നിനക്കൊരു അപ്പോസ്തോലിക അധികാരം കൂടെ കർത്താവ് തരിക. ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് ഞങ്ങൾ വിശ്വസിക്കട്ടെ. നിങ്ങൾക്കൊരു പ്രാർത്ഥന ആവശ്യമാണെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ മുഴങ്കാലുകളിൽ നിൽക്കുക, കൈകൾ സ്വർഗത്തിലേക്ക് ഉയർത്തുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുകയാണ്. ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഈ പ്രേക്ഷകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോകത്തിന്റെ പല രാജ്യങ്ങളിലിരുന്ന് ലക്ഷക്കണക്കിന് ആൾക്കാർ ഇന്ന് ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുമ്പോൾ യേശുവിന്റെ നാമത്തിന്റെ ശക്തി അവരുടെ മേൽ വ്യാപരിക്കട്ടെ. അവരുടെ രോഗങ്ങൾ സൗഖ്യമാകട്ടെ. അവരുടെ ബന്ധനങ്ങൾ അഴിഞ്ഞു പോകട്ടെ. അവരുടെ ശാപങ്ങൾ പൊട്ടിമാറട്ടെ. യേശു ക്രിസ്തുവിൻ അധികാരമുള്ള നാമത്തിൽ എല്ലാ പ്രതിബന്ധങ്ങളും തകർന്നു പോകട്ടെ. പ്രാർത്ഥിച്ച് യേശുവിന്റെ കരത്തിലേക്ക് സമർപ്പിക്കുക. ഇപ്പോൾ തന്നെ വചനം അയക്കുന്നു കർത്താവെ. ബാധയൊഴിഞ്ഞവർ സ്വസ്ഥയാകട്ടെ. പ്രാർത്ഥന കേട്ടത് കൊണ്ട് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.